Hi guys, viewers tech Nizam YouTube ചാനലിൻ്റെ പുതിയൊരു ടെക്നോളജി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ഒരു ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുന്നതിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ ചാനൽ 2.5K സബ്സ്ക്രൈബേഴ്സാണ്. എല്ലാവരും മാക്സിമം നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഡയറക്റ്റ് പോകാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് Instagram account എങ്ങനെ പ്രൊഫഷണലാക്കി മാറ്റാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ Instagram account ഉപയോഗിച്ച് നിങ്ങൾക്ക് റീൽസ് അപ്ലോഡ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ പോസ്റ്റ് അപ്ലോഡ് ചെയ്തുകൊണ്ടും എങ്ങനെ നിങ്ങൾക്ക് വലിയ ഏണിങ്സ് ഉണ്ടാക്കാമെന്നുള്ളതാണ്. സോ ഗൈസ്, നമുക്കതിലേക്ക് കടക്കാം. സോ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിലെ Instagram account ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ എഡിറ്റ് പ്രൊഫൈൽ എന്ന ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ പേജിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ സ്വിച്ച് ടു professional account എന്ന ഒരു ലിങ്ക് ഉണ്ടാവും. സോ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ കുറേ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. സോ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നെക്സ്റ്റ് ബട്ടൺ അടിക്കുക. സോ അതിനുശേഷം നിങ്ങളുടെ കാറ്റഗറി ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സോ ഞാനിവിടെ ഡിജിറ്റൽ ക്രിയേറ്റർ സെലക്ട് ചെയ്തതിന് ശേഷം ആ ഒരു display on your profile on ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഈ ഒരു കാറ്റഗറി ഡിസ്പ്ലേ ആകുന്നതായിരിക്കും. പിന്നീട് വരുന്ന ഓപ്ഷൻസിൽ ക്രിയേറ്റർ എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് അടിക്കുക. സോ ഇവിടെ നിങ്ങൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻസൊക്കെ വായിച്ചതിന് ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ ഈ ഒരു 7 സ്റ്റെപ്പാണ് ഗൈസ് നമുക്ക് ബേസിക്കായിട്ട് മെയിനായിട്ട് ചെയ്യേണ്ടത്. സോ ഞാൻ ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. സോ ഞാൻ ഏതായാലും എങ്ങനെയാണ് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സോ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് your profile എന്നൊരു ഓപ്ഷനാണ്. സോ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ഫില്ല് ചെയ്യാനാണ്. സോ ഞാൻ ഓൾറെഡി ഫില്ലഡ് ആണ്. സോ ആ ഒരു ടിക്ക് മാർക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഗെറ്റ് ഇൻസ്പയർഡ് എന്നൊരു ഭാഗമുണ്ട്. സോ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് കാണാൻ വേണ്ടി പറ്റും. സോ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. സോ ഗൈസ്, അതിന് ശേഷം നിങ്ങൾക്ക് വരുന്നത് ഗ്രോ your audience എന്നൊരു ഭാഗമാണ്. സോ അതിൽ നിങ്ങൾ ആ ഒരു ഷെയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് പോവുക. അതിന് ശേഷം ആ ഒരു ടിക്ക് മാർക്ക് കൊടുത്താൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഷോ ഓൺ your reels എന്നൊരു ഭാഗമുണ്ട്. സോ നിങ്ങൾ റീൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. പിന്നെ your got new tools എന്ന ഈ ഒരു ഭാഗമുണ്ട്. സോ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. So last tell us your goals എന്നൊരു ഭാഗമുണ്ട്. സോ നമ്മുടെ ഗോൾസൊക്കെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു 6 പ്രോസസ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സോ ആ ഒരു ഡൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 6 പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. സോ ഇനി ഒരു സ്റ്റെപ്പ് കൂടി ബാക്കിയുണ്ട്. സോ ഇതാണ് ഗൈസ് നമ്മുടെ മെയിൻ സ്റ്റെപ്പ്. സോ Instagram ഇലും ആഡ്സ് വഴി തന്നെയാണ് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. സോ നിങ്ങൾ ആ ഒരു ബൂസ്റ്റ് your post എന്ന ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു നിങ്ങളുടെ Instagram ഇൽ അപ്ലോഡ് ചെയ്ത എല്ലാ റീൽസും പോസ്റ്റും കാണാൻ സാധിക്കും. സോ ഒരു റീൽ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ബൂസ്റ്റ് എന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ വിസിറ്റ് your profile എന്നാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ക്ലിക്ക് ചെയ്യാം. സോ നെക്സ്റ്റ് അടിക്കാം. പിന്നെ ഓഡിയൻസ് അവിടെ ഡിഫോൾട്ടായിട്ട് തന്നെ സജസ്റ്റ് ഓഡിയൻസ് വന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് അടിക്കാം. ഇവിടെയാണ് ഗൈസ് നമ്മുടെ ഡെയിലി ബഡ്ജറ്റ് സെറ്റ് ചെയ്യേണ്ടത്. സോ ആ ഒരു സ്ലൈഡർ നീക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ബഡ്ജറ്റ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ വൺ ഡേ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ തുകയും ചെറിയ തുകയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ 168 രൂപയാണ് ഗൈസ് സെറ്റ് ചെയ്തത്. സോ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ആ ഒരു ബൂസ്റ്റ് റീൽ എന്ന ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വായിച്ച് നോക്കാം. സോ ഇവിടെ നിങ്ങൾ ഇതൊക്കെ റീഡ് ചെയ്തതിന് ശേഷം I accept എന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഗൈസ്, അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ ബൂസ്റ്റ് റീൽ എന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങളൊരു എമൗണ്ട് ആഡ് ചെയ്യാനായിട്ടുണ്ട്. സോ ഞാനിവിടെ Paytm-ലൂടെയാണ് ആഡ് ചെയ്യുന്നത്. സോ 198 രൂപയാണ് ഗൈസ് നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇനി നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. സോ അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ കണ്ടോ ആഡ് ഫണ്ട്സ് എന്നൊരു ഭാഗം വന്നിട്ടുണ്ട്. സോ ഇവിടെ ഡയറക്റ്റ് നമ്മുടെ ഒരു പേയ്മെൻറ്റ് പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നുണ്ട്. സോ ജസ്റ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. സോ നമുക്ക് ഏത് ആപ്സിലൂടെയാണ് നമുക്ക് പേയ്മെൻറ്റ്സ് നടത്തേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാനിവിടെ Paytm-ലൂടെയാണ്. സോ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ UPI ID അടിച്ചതിന് ശേഷം വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി ഈ ഒരു സ്റ്റെപ്പും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഗൈസ്, ഇത്രയും സ്റ്റെപ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ Instagram അക്കൗണ്ടിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സോ ഗൈസ്, ഇനി നിങ്ങൾക്ക് റീൽസിലൂടെയും പോസ്റ്റിലൂടെയും ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ അതിനുവേണ്ടി നിങ്ങളുടെ പ്രൊഫൈലിലെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സോ ഈ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് എല്ലാ ആക്ടിവിറ്റീസും കാണാനായിട്ട് സാധിക്കും. സോ നമ്മുടെ അക്കൗണ്ട്സിൻ്റെ റീച്ചൊക്കെ നമുക്ക് ഈ ഒരു പേജിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം അച്ചീവ്മെൻറ്റ് നമുക്കുണ്ട്. സോ ഓരോന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പോവാം. സോ ഇവിടെ ആഡ് ടൂൾസ് എന്ന് പറഞ്ഞ് കുറേയധികം ടൂൾസ് എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പോസ്റ്റ് ബൂസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ പിന്നെ guys, ഞാൻ പറയാൻ മറന്നുപോയ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മിനിമം 40 രൂപയെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ അതായത് 84 രൂപ ഡെയിലി വെച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഇൻസൈറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും.
സോ ഇതിലൂടെ നിങ്ങൾക്ക് വന്ന റവന്യൂവും റീച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും.
സോ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിലും നല്ല ഒരുപാടധികം വീഡിയോകളുമായി ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പ്രതീക്ഷയോടെ it's me Nizam signing out.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your